എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ഗോമതിയും എല്ലാവരും കൂടെ പെൺവീട് കാണാൻ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, എന്തുകൊണ്ടും നല്ലൊരു ആലോചനയല്ലേ, അല്ല വീടും വീട്ടുകാരെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടത് ആകാശ് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടാച്ചാ, അവരുടെ പെരുമാറ്റവും വീടും പരിസരവും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഇത് കേട്ടാൻ ധർമ്മം പറഞ്ഞു, ഇതായിരിക്കും അളിയൻ പറഞ്ഞത്, വീട്ടുകാർ അന്വേഷിച്ച് ആലോചിച്ചുറപ്പിച്ച ബന്ധം നല്ലതെന്ന്, അതുകൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയെന്ന് പറയാ. അത് ശരിയാ, അതുകൊണ്ടാ കിട്ടിയെന്ന് പറയണം. ഇനിയിപ്പൊ ആനന്ദ് രക്ഷപ്പെട്ടു, ആനന്ദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. എല്ലാം അച്ഛന്റെ ഇഷ്ടം, അച്ഛനെ ഇത്രയും കാലം അച്ഛൻ പറയുന്ന അനുസരിച്ച് ഞാൻ നിന്നോണ്ടല്ലേ എന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, ഇത്രയും കാലം നീ അച്ഛൻ പറയുന്ന അനുസരിച്ചു, ഇനിയിപ്പൊ നിന്റെ അമ്മായിയച്ഛൻ പറയുന്നതായിരിക്കും നീ അനുസരിക്കാൻ പോന്നെ. ഒന്ന് പോ മാമാന്നും പറഞ്ഞുകൊണ്ട് ധർമ്മനെ ഓടിക്കുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, കണ്ടില്ലേ സന്തോഷം കണ്ടില്ലേ, ഈ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നേ, ഞാൻ പറയുന്നേ എന്റെ മക്കൾ അനുസരിക്കണമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ വീരവാദം മുഴക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ കൊണ്ടുവന്ന ആലോചന നല്ല നല്ല ആലോചന തന്നെയായിരുന്നു, അതുകൊണ്ടല്ലേ ആനന്ദേണ്ട ഇത്ര നല്ലൊരു ബന്ധം കിട്ടിയെന്ന് പറയുവാണ്. ഈ സമയം അലോകും അച്യുതനും കൂടെ തമ്മിൽ സംസാരിക്കുകയാണ്. അച്യുതനോട് അലോക് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ ഈ കൂട്ടുകുടുംബമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, ആ വീട് തന്നെ പാർട്ടീഷൻ ചെയ്യണം, എന്തിനാ ഒരു കൂട്ടുകുടുംബം, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ആ വീട് വിഭജിക്കാനായിട്ട് അച്ഛമ്മയോട് പറയണമെന്ന് പറയാ. എടാ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. എന്ത്? അതെ ഒരു പ്രശ്നമുണ്ട്, ഇപ്പൊ ആ ബാലന്റെ ആ വീടിരിക്കുന്നില്ലേ, അവിടെ മിക്കവാറും അളന്ന് കഴിയുമ്പം നമ്മുടെ ഇതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആ പ്രമാണം എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ആ പ്രമാണത്തിന് അമ്മയുടെ കയ്യിലാ, അപ്പൊ അതൊന്ന് കിട്ടണമെങ്കിൽ നോക്കണമെങ്കിൽ അമ്മ കനിയണം. അപ്പൊ തൽക്കാലത്തേക്ക് ഇപ്പൊ നമ്മളൊന്നും മിണ്ടാൻ പോകണ്ട, നമ്മള് അമ്മയുടെ കയ്യിൽ നിന്ന് പ്രമാണം വാങ്ങിച്ച് നോക്കിയതിന് ശേഷം മതി. അങ്ങനെയാണെങ്കിൽ ആ ബാലനെയും കുടുംബത്തെ അവിടെ നമുക്ക് അടിച്ചിറക്കാനായിട്ട് പറ്റുമെന്ന് പറയാം. അത് കൊള്ളാം, നല്ലൊരു ഐഡിയ. പക്ഷെ കാര്യമുണ്ട്, ഈ വല്യച്ഛൻ പോണ സമയത്ത് നമ്മുടെ കൂടെ ആരെങ്കിലും വേണ്ടേ? ആ മിഥുനെ തന്നെ കൂടെ കൂട്ടിക്കോ, അതാ നല്ലതെന്ന് പറയാണ്. അത് ശരിയാ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അവനെ കൈവിട്ട് കളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, കാരണം മിഥുൻ നല്ലൊരാളാ, അവൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ അച്ഛനും മകനും ചേർന്ന് ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കുവാണ്. ആ സമയത്ത് മിത്ര ആന്റെ അടുത്തേക്ക് വന്നു. ആന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ എന്താണെങ്കിലും കിട്ടിയിരിക്കുന്ന നല്ലൊരു ബന്ധം തന്നെയാ, 100-ന് 100 മാർക്ക് കൊടുക്കാം ആ ശ്രീദേവിക്കെന്ന് പറയണ. അല്ല നീ ഇതുവരെയായിട്ട് ആ വിഷയം വിട്ടില്ലേ നിൽക്കും. അത് പിന്നെ ആര്യ അങ്ങനെ വിഷയം വിടാൻ പറ്റുമോ? കാരണം അച്ഛന് ഇത്ര നല്ലൊരു ആലോചന ആനന്ദണ്ണ കൊണ്ടുവരുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ കുടുംബത്തില് അച്ഛൻ കൊണ്ടുവന്ന ബന്ധമായിരിക്കും നല്ലത്, അമ്മമാര് കൊണ്ടുവരുന്നേക്കാളും നല്ലത്. കാരണം അമ്മമാരാണെങ്കിൽ അപ്പോഴത്തെ ആ ഒരു ഇതില് പെട്ടെന്ന് എടുത്തയാടി ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. പക്ഷെ അച്ഛന്മാരങ്ങനെയല്ല, ആലോചിച്ചുറപ്പിച്ച് ഒരു ബന്ധം കൊണ്ടുവരുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ കല്യാണക്കാരും അങ്ങനെ തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ ആരും പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ന് പറയണ.
മിത്ര പറഞ്ഞു, അങ്ങനെ ആരും പറഞ്ഞു ഒഴിയാണ്ട് ശ്രമിക്കണ്ട. ഇപ്പൊ ആരിനെ തോന്നുന്നുണ്ടോ അമ്മ പറയുന്ന അനുസരിക്കണ്ടായിരുന്നു, അച്ഛൻ പറയുന്ന അനുസരിച്ചാ മതിയായിരുന്നു. അച്ഛനായിരുന്നെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ആരിനെ കിട്ടുമായിരുന്നു. ഒരു പക്ഷെ ഇപ്പൊ ആനന്ദേട്ടനെ കൊണ്ടുവന്ന പോലെ നല്ലൊരു പെണ്ണുംകുട്ടീനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന്. ഇത് കേട്ടപ്പം ആരും പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ ബന്ധത്തിന് എന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല, നമ്മൾ രണ്ടും അത് ശരിയാകത്തില്ല. ആരിനാണെങ്കിലും ഇഷ്ടപ്പെടാതെയാണല്ലോ എന്റെ കഴുത്തിൽ താലി ചാർത്തിയെ. ഒരു പക്ഷേങ്കിൽ അച്ഛൻ തീരുമാനിച്ചുറപ്പിച്ച ബന്ധമാണെങ്കിൽ ആരിനിപ്പോ ഈ ബന്ധത്തെ അംഗീകരിക്കായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയല്ലോ എന്ന് പറയാ. അതെ, ഇത്രയൊക്കെ മതി, ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി നമ്മുടെ ബന്ധം. അതെങ്ങനെ തട്ടിയും മുട്ടി അങ്ങോട്ട് പോയിക്കോളൂന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം. പക്ഷെ എനിക്കൊരു കാര്യം ഉണ്ടായ, അതെ, അപ്പച്ചി കൊണ്ടുവന്ന ആലോചനയാണെങ്കിൽ അപ്പച്ചി ആദ്യം പറഞ്ഞു ഇപ്പൊ എനിക്ക് സമ്മതമല്ലായിരുന്നു. ഗുരുവായൂരപ്പന് മുന്നിൽ വെച്ച് പിന്നെ താലി കിട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ എല്ലാം കൊണ്ടും ഞാൻ ആരുടേതായിട്ട് മാറുമായിരുന്നു. അതുവരെ എനിക്ക് ഈ ബന്ധത്തോടൊന്നും താല്പര്യമൊന്നുമില്ല. അപ്പച്ചി പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നേ. പക്ഷെ അതിനുശേഷം താലി കെട്ടിയതിന് ശേഷം എല്ലാ അർത്ഥത്തിലും ഞാൻ ആന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കടന്നു വന്നേ. പിന്നീട് ഇന്ന് വരെ എൻ്റെ മനസ്സിൽ ആന്റെ മുഖം മാത്രമേ ഉള്ളൂ. ആരിനോടൊപ്പം ജീവിതം മാത്രം ഞാൻ കൊതിക്കുന്നുള്ളതെന്നൊക്കെ പറയണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ആരും പറഞ്ഞു, അതെ, ഈ പഴംപുരാണമൊക്കെ നിർത്തിയിട്ടേ വല്ലതും പോയിരുന്ന അന്വേഷണം പഠിക്കാൻ നോക്കാം. എൻട്രൻസ് കോച്ചിങ്ങിന് പോകാനുള്ളതാ. പഠിച്ചൊരു ജോലി മേടിച്ചാൽ നമുക്കുള്ള, അല്ലാതെ വെറുതെ ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം അത് മാത്രമേ കാണുള്ളൂ, നമുക്ക് കരകയറാനൊന്നും പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അല്ല ആര്യ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, ദേ പോയിരുന്ന് പഠിക്കാൻ നോക്കാൻ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വിടുവാണ്. ആ സമയം ഗോമതി ബാലനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനാക്ഷിയും ആകാശം കൂടെ അവിടെയുണ്ട്. ഗോമതി പറഞ്ഞു, നല്ലൊരു ആലോചന വന്നല്ലേ, പക്ഷെ നമ്മൾ വളയടിച്ചടങ്ങൊക്കെ നടത്തി. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, വളയടിച്ചടങ്ങ് നടത്തേണ്ടത് അവർ പറഞ്ഞെങ്കിലും അതെല്ലാം നമ്മുടെ ഒരു മര്യാദ, നമ്മളത് നടത്തേണ്ടായിരുന്നോ, അതുകൊണ്ടാണ് ഞാൻ നടത്തിയെന്ന് പറയണേ. അല്ല, നമ്മൾ കൊടുത്ത വള ഇനി കുറഞ്ഞു പോയോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ബാലേട്ടാന്ന് ചോദിക്കുക. ഏയ്, കുറഞ്ഞു പോയിട്ടൊന്നും ഉണ്ടാകാൻ വഴിയില്ല, നമ്മൾ നമ്മുടെ രീതിക്ക് നല്ല രീതിയിൽ തന്നെയല്ലേ കാര്യങ്ങളൊക്കെ നടത്തിയത്. ഓ, ഇനി ആ പെങ്കൊച്ച് കയറി ഒരു കുറെ സ്വർണ്ണമൊക്കെ ആയിട്ടും കയറി വരുന്നേ, ആ സ്വർണ്ണമെല്ലാം കൊണ്ട് ലോക്കറി വെക്കണമെന്ന് പറയാ. അത് ശരിയാ, കള്ളന്മാരുടെ ശല്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ലോക്കറി വെക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ആനന്ദേട്ടനെ കിട്ടാന്ന് വെച്ച് ഏറ്റവും നല്ല ബന്ധമല്ലേ കിട്ടിയിരിക്കുന്നേ. കാരണം കുടുംബം കൊണ്ടും പിന്നെ ബന്ധുബലം കൊണ്ടും എല്ലാം കൊണ്ടും അവർക്ക് നല്ല ആസ്തിയുണ്ട് താനും. അതുകൊണ്ട് ഇനി ആനന്ദേട്ടന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയണം. അത് ശരിയാ. അത് മാത്രമല്ല, പൊന്നുപോലെ നല്ല സ്വഭാവമുള്ളൊരു മോളെയല്ലേ നമുക്ക് കിട്ടിയിരിക്കുന്നേ, അതുകൊണ്ട് ആ കാര്യം പേടിക്കണമെന്ന് പറയാം. ഇതൊക്കെ കേട്ടോണ്ടെന്ന് മീനാക്ഷിക്ക് എന്തുപോലെയായിപ്പോയി. മീനാക്ഷി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് ആകാശ് ശ്രദ്ധിച്ചു. ആകാശ് പെട്ടെന്ന് മീനാക്ഷിയെ പുറകെ ചെല്ലുവാണ്. എന്താ മീനു, എന്താ കാര്യം നിൽക്കേ? ഏയ് ഒന്നുമില്ല. നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? അത് എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പൊ നീ അവിടെ പോയി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊന്നും പറഞ്ഞില്ല ജോലി ഉണ്ടെന്ന്. പിന്നെ പെട്ടെന്ന് എന്താ നിനക്കൊരു ജോലിക്കാരി വന്നേ? അത് പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞോണ്ട് മീനാക്ഷി ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇന്നും ഇന്നലെ അല്ല നിന്നെ കാണുന്നേ, നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എനിക്ക് എന്താ അവസ്ഥയെന്ന്. അത് പിന്നെ ആകാശം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ഞാൻ മറച്ചു വെക്കുന്നില്ല, ഉള്ള സത്യം കൂടെ തുറന്നു പറഞ്ഞേക്കാന്ന് പറയും. എന്താ അത് പിന്നെ അവിടെ സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പം എനിക്ക് സഹിച്ചില്ല എന്ന് പറയാ. എനിക്ക് അങ്ങനെ ചിന്താഗതിക്കാരിയല്ല, എല്ലാവരും നന്നായിട്ട് പോകണമെന്ന് തന്നെ ആഗ്രഹം. പക്ഷെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് വല്ലാത്ത ടെൻഷനായെന്ന് പറയാ. എനിക്കറിയായിരുന്നു നീ അതുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നേന്ന്. ഞാൻ ഇന്ന് ഇന്നലെയല്ലോ നിന്നെ കാണാൻ തുടങ്ങിയത്. നിനക്ക് വിഷമമായി കാണില്ലേ സ്വർണത്തിന്റെ കാര്യം, പിന്നെ സ്നേഹത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം, അച്ഛൻ്റെ അമ്മയുടെ സ്നേഹത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം നീ വിഷമിക്കണ്ട, നിനക്കിവിടെ ഞാൻ അച്ഛനും അമ്മയൊക്കെ ഇല്ലേന്ന് ചോദിക്കും. അതെനിക്കറിയാം, ഒരു നിമിഷം ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി, സോറി കേട്ടോ ആകാശേട്ടാന്ന് പറയാം. എന്തിനു സോറി പറയണേ, സോറി പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. അപ്പോഴേക്കും അങ്ങോട്ട് ഗോമതി വരുവാണ്. ഗോമതി മോളേന്ന് വിളിച്ച് വരുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മീനാക്ഷി പറഞ്ഞു, ഞാൻ ഇവിടെ ഡ്രാമ കളിക്കും, എന്നോടൊപ്പം നിൽക്കണമെന്ന് പറയാ. ഉറപ്പായിട്ട് നിൽക്കാന്ന് പറയണേ. അല്ല മോളെന്താ പെട്ടെന്ന് അവിടെ ഇങ്ങോട്ട് പോന്നേന്ന് ചോദിക്കും. അത് പിന്നെ അമ്മ വെച്ചാൽ കാറ്റ് കൊള്ളാൻ, അതിന് കാറ്റ് കൊള്ളാൻ അവിടെ ഫാനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടെ വന്ന് കാറ്റ് കൊള്ളുന്നേ? ഓ നമ്മളിനിയിപ്പോ അവിടെയൊക്കെ എന്തിരിക്കാനാ, ഹാളിലൊക്കെ ഇരിക്കാനൊക്കെയുള്ള ആൾക്കാർ വരുമല്ലേ, 1000-500 പവന്റെ ആഭരണങ്ങളായിട്ട്. നമ്മളെന്തിനാ അവിടെ ഒരു അധികപ്പറ്റായിട്ട്? ഓഹോ അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ എന്റെ മോൾ അങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്നു. ഓ നമ്മുടെ കയ്യിൽ 500 പവന്റെ ആഭരണമൊന്നും ഇല്ലേ, ആകെപ്പാടെയുള്ള ഈ താലിമാലയൊക്കെ മാത്രമാ, കൂടുതലൊന്നും ഇല്ലേന്ന് പറയണ. ഓഹോ അപ്പൊ നീ അങ്ങനെ എന്നെ കണ്ടിരിക്കുന്നല്ലേന്ന് ചോദിക്കണം. അതിപ്പോ അമ്മ പറഞ്ഞില്ലേലും നമുക്കറിയാലോ, നമ്മളിനി വേറും കറിവേപ്പില ആയിരിക്കും. അതല്ലേലും അങ്ങനെയല്ലേ, പാലം കടക്കുവോളം നാരായണ നാരായണ, അല്ലെങ്കിൽ എന്തിനും ഏതിനും ഈ മീനാക്ഷി വേണം. ഒരു അമ്പലത്തിൽ പോണേ വേണം, അല്ലെങ്കിൽ ഫുഡ് എടുക്കാൻ നേരത്തെ ഫുഡ് വിളമ്പി വെക്കണേ വേണം. അത് കറി വേവുന്നോടം വരെ കറിക്കകത്ത് കിടക്കും കറിവേപ്പില, പിന്നെ കറിവേപ്പില പുറത്താ എന്ന് പറഞ്ഞ കണക്കാ. ഇനിയിപ്പം നമ്മൾ പുറത്തായിരിക്കും പുതിയ മരുമോള് നിമ്പം. കാരണം കോടികളുടെ ആസ്തിയും കൊണ്ടല്ലേ അവര് വരുന്നേ, കൈ നിറയാൻ പണ്ടൊക്കെ ആയിട്ടല്ലേ വരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് ദേഷ്യം വന്നു. ഗോമതി പറഞ്ഞു, മീനാക്ഷി നീ വെറുതെ ഇല്ലാത്ത ആ കാര്യങ്ങൾ പറയുന്നത്, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാ. പിന്നെ ചിന്തിച്ചിട്ട് പോലും ഇല്ല, ദേ വന്നു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളെയൊക്കെ ഒരു മൂലക്കിലേക്ക് തള്ളും, ഞങ്ങൾ ഇത്രയും കൊണ്ടൊന്നും അല്ല വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഇത്രയൊക്കെ ഔട്ടായിരിക്കും. ഇനിയിപ്പോ അമ്മയുടെ പുതിയ മരുമോളായിരിക്കും ഇവിടുത്തെ റാണിയായിട്ട് വാഴാൻ പോകുന്നത്. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. പിന്നെ സങ്കടം വരുന്നുണ്ട് പോലും, എനിക്ക് കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ കരയുമെന്ന് പറയാ. പിന്നെ അമ്മയുടെ കള്ളക്കരച്ചിലൊക്കെ ഇവിടെ ആര് കാണും എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ഗോമതി ഒറ്റ കരച്ചിൽ അവിടെ നിന്ന് അവിടെ ഇരുന്നിട്ട്. പെട്ടെന്ന് ആകാശം നോക്കി മീനാക്ഷി, അയ്യ അമ്മ ഞാൻ വെറുതെ പറഞ്ഞാ, ഞാൻ തമാശ പറഞ്ഞാ. ദേ ആരിനോട് ചോദിച്ചു നോക്ക്, ആരിനോടല്ല ആകാശിനോട് ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞല്ലേന്ന്. അതേമ്മേ ഇവള് വെറുതെ കള്ളത്തരം പറഞ്ഞ് എന്നോട് പറഞ്ഞായിരുന്നു ഞാനൊരു ഡ്രാമ കളിക്കാൻ പോവാന്ന്, എന്നിട്ടാന്ന് പറയണം. അമ്മേനെ വെറുതെ കരയിക്കാൻ വേണ്ടിട്ട് മിണ്ടായിരിക്കും മീനാക്ഷി എന്നൊക്കെ പറയണം. ഈ സമയം ഗോമതി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഇത് എൻ്റെ ഒരു ആക്ടിങ് ആയിരുന്നു, ഇപ്പൊ മനസ്സിലായോ ആരെയാ ആരാ പറ്റിച്ചെന്ന്? ഞാൻ നിങ്ങളെ പറ്റിച്ചാ ഞാൻ കരയോന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ നിങ്ങളുടെ മുന്നിൽ കരയാനായിട്ട് എനിക്ക് അങ്ങോട്ട് ഭ്രാന്തല്ലേന്ന് ചോദിക്കണം. ഇനിയപ്പൊ അമ്മ അത് പറഞ്ഞാൽ മതിയല്ലോ, എല്ലാം മനസ്സിലായെന്ന് പറയണം. പിന്നീട് കിടക്കാൻ നേരത്ത് ഗോമതി മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ബാലനെ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. എന്താ ബാലേട്ടാ എഴുതുന്നതെന്ന് ചോദിക്കാം. അത് പിന്നെ ചെലവായ കണക്കുകൾ പേപ്പർ അങ്ങോട്ട് മേടിച്ചു നോക്കൂടെ. ഇതെന്താ ബാലേട്ടാ, വള 1.5 ലക്ഷം, വണ്ടിക്കൂലി എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്ന കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഉണ്ടല്ലോ ഗോമതി, നമ്മള് ആനന്ദിന്റെ കല്യാണക്കാര്യത്തിന് വേണ്ടി പോയില്ലേ, അപ്പൊ അതിന് ചെലവുകളൊക്കെയാന്ന് പറയും. ആറ്റിക്കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ പറയുന്നേ, അപ്പൊ അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയും. എല്ലാം വായിച്ചോട്ട് ഗോമതി പറഞ്ഞു, അല്ലേലും ഇത്രയൊക്കെ ചെലവിന്റെ കാര്യം ഉണ്ടായിരുന്നോ? ഈ വള ഇച്ചിരി കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏയ് അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, അതെന്താണ് നമ്മുടെ ആനന്ദിന് വേണ്ടിട്ടല്ലേ, നിനക്കറിയാലോ ഞാനൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണം കഴിയുന്നോടം വരെ ഞാൻ ചെരുപ്പിടില്ലാന്ന്. അപ്പൊ അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിയുമല്ലോ, എനിക്ക് ചെരുപ്പൊക്കെ ഇടാലോ എന്ന് പറയാണ്. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ തന്നെ എത്ര ലക്ഷം രൂപയായി, ഇത്ര ആർഭാടം കാണിക്കണമായിരുന്നു ചോദിക്കുക. വേണം, ആനന്ദിന്റെ കല്യാണമല്ലേ, ഇതിനേക്കാളും കൂടുതൽ ആർഭാടം കാണിച്ചാലും കുഴപ്പമില്ലെന്നറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആകാശിന്റെ ആന്റെ കല്യാണത്തിന് രണ്ടുപേരുടെ കൂടെ കല്യാണം കൂട്ടി നോക്കിയാലും 50,000 രൂപ കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടുള്ളെന്ന് പറയണേ. ഇതിപ്പോ അങ്ങനെയല്ലോ, ലക്ഷങ്ങളല്ലേ എന്ന് ചോദിക്കാം. ഈ കുടുംബത്തിൽ ആദ്യം നടക്കാൻ പോകുന്ന കല്യാണമല്ലേ, അതുകൊണ്ട് ഇച്ചിരി ഗംഭീരമായിട്ട് ഞാൻ വെച്ചേക്കാന്ന് പറഞ്ഞേ. പക്ഷേ ഗോമതിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷെ ബാലൻ അമ്പലും ബില്ലിനും അടുത്തില്ല, നല്ല രീതിയിൽ തന്നെ നടത്തുമെന്ന് ബാലൻ പറയുകയാണ്. ആ സമയത്ത് ഉദയഭാനുവും ഭാര്യയും മക്കളും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് പോകും നമ്മൾ വിചാരിച്ചല്ലേ ശ്രീകല്യെന്ന് ചോദിക്കാം. അത് ശരിയാ, പ്രശ്നങ്ങളൊക്കെ മാറി, ഇനി കല്യാണം കഴിയണം എത്രയും പെട്ടെന്ന് തന്നെ. ഇത് കേട്ടോണ്ട് ശ്രീദേവി അങ്ങോട്ട് വന്നേ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ അവരെ ചതിച്ചോണ്ടിരിക്കുമല്ലേ, നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോന്ന് ചോദിക്കും. പിന്നെ ചതിക്കുന്നു, നിനക്കൊരു നല്ല ബന്ധം വന്നു കഴിഞ്ഞപ്പോ നീ തട്ടിത്തെറിപ്പിക്കാനാണോ നോക്കണെന്ന് ചോദിക്കുക. അതല്ല അച്ഛാ, അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കള്ളത്തരം പറഞ്ഞല്ലേ കേറുന്നേ, അപ്പം നമ്മൾ നാളെ ഒരു ദിവസം കള്ളത്തരം പിടിക്കപ്പെട്ടാലോ, അത് പിടിക്കപ്പെട്ട് കഴിയുമ്പോ അല്ലേ അപ്പൊ എന്തേലും കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് തടിതപ്പാ, തൽക്കാലത്തേക്ക് നമുക്കിപ്പോ ഒന്നിനും പോണ്ട. ദേ നിന്റെ മനസ്സിൽ ഇപ്പൊ കല്യാണക്കാര്യം മാത്രം മതി. അതൊക്കെ ശരിയച്ചാ, ഇപ്പൊ കടം കൊടുക്കാനുള്ളവർ ഈ വീട്ടിലേക്ക് കയറി വന്ന് വെല്ലുവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നാണക്കേടാവും. ഇതിപ്പോ ഒരു നാണക്കേട് വേറെ ഉണ്ടാവണില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ഈ കല്യാണമൊന്നും വേണ്ട, ഇത് വേണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതിയെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അങ്ങോട്ട് സമ്മതിച്ചാൽ മതി, കൂടുതൽ ഇങ്ങനെ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, ഞങ്ങൾ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിക്കും. അല്ലാതെ അവളൊരു ചതിയും വഞ്ചനയും കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്നു, നീ വലിയ പതിവൃതിയൊന്നും ചമയണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഉദയഭാനും ശ്രീകലം ദേഷ്യപ്പെടുവാണ് ശ്രീദേവിയോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.